ഇപ്പോൾ മിക്ക സൂപ്പർ മാർക്കറ്റുകളിലും റെഫ്രിജറേറ്ററിൽ നല്ല ദോശമാവ് വാങ്ങാൻ കിട്ടും. അത് വാങ്ങിച്ചുകൊണ്ട് നേരെ ദോശ ഇഡ്ഡലി ഉണ്ടാക്കാം. ആ കാര്യത്തെപ്പറ്റിയല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. പണ്ട് കാലത്തും ഇപ്പോഴും ചിലപ്പോൾ ചെയ്യാറുണ്ട്. അതായത് ഉഴുന്നും അരിയും ആട്ടിയിട്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. അതായത് ആട്ടിയിട്ട് ഒന്നിച്ച് വയ്ക്കും. അപ്പോൾ അതിൽ ഫെർമെൻറ്റേഷൻ, പുളിപ്പ് പരിപാടി നടക്കും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ ഉഴുന്നിലും അരിയിലും പിന്നെ വെള്ളത്തിലും വായുവിലൊക്കെയുള്ള കുറച്ച് micro organisms, bacteria, yeast, wild yeast ഒക്കെ ചേർന്നിട്ടാണ് ഫെർമെൻറ്റേഷൻ നടത്തുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് തരം ഫെർമെൻറ്റേഷൻ ഉണ്ട്. ഒന്ന് ആദ്യം ഹെട്രോ ഫെർമെൻറ്റേഷൻ എന്ന് പറയും. ഹെട്രോ ഫെർമെൻറ്റേഷനിൽ വരുന്നത് കാർബൺ ഡയോക്സൈഡ് ഉണ്ടാവും, പിന്നെ ആൽക്കഹോൾ ഉണ്ടാവും. അതൊക്കെയാണ് ഹെട്രോ ഫെർമെൻറ്റേഷൻ. അതായത് പലതരം പ്രോഡക്ട്സ് ഉണ്ടാവുന്ന ഫെർമെൻറ്റേഷൻ നടക്കും. പിന്നീടുണ്ടാവുന്ന ഫെർമെൻറ്റേഷൻ നമ്മളെ തൈരിലുണ്ടാവുന്ന പോലെയാണ്. അത് ഹോമോ ഫെർമെൻറ്റേഷനാണ്. അതിൽ ലാക്റ്റിക് ആസിഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ലാക്റ്റിക് ആസിഡ് മാത്രം ഉണ്ടാകുമ്പോൾ പുളിയാവും. അപ്പം നമ്മൾ ആ സ്റ്റേജിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ മോശമാവും ചിലപ്പോൾ, പുളിപ്പ് അധികമായിട്ട്. അതാണ് ഒരു കാര്യം നമ്മൾ പ്രത്യേകിച്ച് അറിയേണ്ടത്. അപ്പോൾ ഹെട്രോ ഫെർമെൻറ്റേഷനിൽ കാർബൺ ഡയോക്സൈഡ് ഉണ്ടാവുമെന്ന് പറഞ്ഞല്ലോ, അതാണ് ബബിളായിട്ട് വന്നിട്ട് ഈ ദോശമാവ് പൊങ്ങി വരാൻ കാരണമാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് നന്നായിട്ട് ഹെട്രോ ഫെർമെൻറ്റേഷൻ നടന്നാലാണ് ഇഡ്ഡലിയൊക്കെ സോഫ്റ്റായിട്ട് വരിക, ദോശയൊക്കെ നല്ല രസമുണ്ടാവും കാണാൻ. അല്ലെങ്കിൽ ഇഡ്ഡലിയൊക്കെ നല്ല കല്ല് പോലെ ഉണ്ടാവും. ഇത് പലപ്പോഴും വീടുകളിൽ സംഭവിക്കാറുണ്ട്. ഉഴുന്നും അരിയും കൂടെ ആട്ടി ഉണ്ടാക്കും. ഉണ്ടാക്കി കഴിയുമ്പോൾ മിക്കവാറും അത് നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്യില്ല. എനിക്ക് തോന്നുന്നു അതിനൊരു കാരണം ഇപ്പോൾ കൂടുതൽ പ്രോസസ്സ് ചെയ്ത് വരുന്ന മെറ്റീരിയൽസ് ആയതുകൊണ്ട് അതിൽ പലപ്പോഴും പ്രിസർവേറ്റീവ് കാരണം വേണ്ടത്ര ബാക്ടീരിയ വളരുന്നുണ്ടാവില്ല. ഇത് ഞാൻ വേറെ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്. കടയിൽ നിന്ന് ഇപ്പം മല്ലി വാങ്ങിച്ചിട്ട് നട്ടാൽ ഒന്നും മുളയ്ക്കില്ല. മല്ലിപ്പൊടി അല്ല കേട്ടോ, മല്ലി. ആ സമയത്ത് വിത്ത് വാങ്ങിച്ച് നട്ടാൽ മുളയ്ക്കും. പണ്ട് കാലത്ത് എൻ്റെ ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നില്ല. കടയിൽ നിന്ന് മല്ലി വാങ്ങിച്ച് പൊടിച്ചിട്ടാണ് മല്ലിപ്പൊടിയൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ആ മല്ലി ചേറുമ്പോഴൊക്കെ കുറച്ച് പുറത്ത് പോയാൽ അവിടെയൊക്കെ മുളച്ച് വരും, നല്ലോണം തൈ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച് മല്ലി നട്ട് നോക്കിയിട്ടുണ്ട്, ഒന്നുപോലും മുളയ്ക്കില്ല. അപ്പോൾ പ്രോസസ്സിങ് കൂടിയിട്ടുണ്ട്, അതെന്തോ കാരണവശാൽ അതിൻ്റെ വൈറ്റാലിറ്റി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് മല്ലി മുളയ്ക്കാത്തത്. അതേ സംവിധാനം തന്നെയാണ് കാണുന്നത് ഈ ദോശമാവ് ഉണ്ടാക്കുമ്പോഴും പലപ്പോഴും ശരിക്കും പുളിക്കില്ല. അപ്പോൾ ഇതിനൊരു എളുപ്പത്തിലുള്ളൊരു സൂത്രപ്പണി എന്ന് വെച്ചാൽ മുമ്പ് പുളിച്ച പുളിമാവുണ്ടെങ്കിൽ അത് കുറച്ച് ഫ്രിഡ്ജിൽ മാറ്റി വയ്ക്കുക. അതൊരാഴ്ചയൊക്കെ എന്തായാലും ഇരിക്കും. നമ്മൾ ഈ തൈരും ചെയ്യുന്ന പോലെ തന്നെ തൈരുണ്ടാക്കണ എങ്ങനെയാണ്, പഴയ തൈര് എടുത്തിട്ട് അതൊന്ന് കുറച്ചെടുത്തിട്ട് പാലിലൊഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കില്ല, പുറത്ത് വയ്ക്കും. പിറ്റേന്ന് രാവിലെ വരെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഫെർമെൻറ്റ് ചെയ്തിട്ട് തൈരായി മാറും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ദോശമാവിനും ചെയ്യാം. ദോശമാവിൽ ഈ ഇഡ്ഡലിയും ഇഡ്ഡലിക്കുള്ള ദോശമാവെന്ന് പറയുമ്പോൾ രണ്ടും കൂടെ ആട്ടിയിട്ടാണല്ലോ, അരിയും ഉഴുന്നും കൂടെ. അപ്പോൾ രണ്ടും കൂടെ ചേർത്ത് അതിൻ്റെ കൂടെ കുറച്ച് പുളിമാവും കൂടെ ചേർക്കുക. മുമ്പ് ഉപയോഗിച്ചതിൻ്റെ പുളിമാവും ഫ്രിഡ്ജിൽ മാറ്റി വെച്ചതെടുത്ത് ചേർക്കുക. അപ്പോൾ നന്നായിട്ട് പൊന്തി വരും. അതാണ് ഈ സൂത്രം.